ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Immicare മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് expected date of delivery അല്ലെങ്കിൽ Duedate, ഡെലിവറിയുടെ ഡേറ്റ് അല്ലെങ്കിൽ E D D E D C എന്നൊക്കെ പറയും. ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ പേര് ജിസ്മി, ഞാൻ രജിസ്റ്റേർഡ് നേഴ്സാണ്. ഈ പ്രഗ്നൻസി ടെസ്റ്റ് ഒക്കെ ചെയ്തിരിക്കുന്ന കപ്പിൾസിന്റെ നെക്സ്റ്റ് ഒരു തോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാണ് ഈ കുഞ്ഞ് വരിക എന്നുള്ളതാണ്. അവർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, ആകാംക്ഷയൊക്കെ ആയിരിക്കും കേട്ടോ, എന്നാണ് ഈ കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണാൻ പറ്റുക എന്നുള്ളതിനെ പറ്റിയിട്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിൾ ആയിട്ട് ഒരു കാൽക്കുലേഷൻ മെത്തേഡിലൂടെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പേരിൽ തന്നെ നമുക്കറിയാം expected date of delivery ആണ്. അതായത് നമ്മൾ ഒരു എക്സ്പെക്ടേഷൻ കൊടുക്കുകയാണ്, ഒരു ഡെലിവറി ഡേറ്റിന്റെ ഒരു എക്സ്പെക്ടഡ് ഡേറ്റ് ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണത്. അത് രണ്ട് ഫോർമുലാസ് ആണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യണത്. അതിൽ എനിക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് തോന്നിയ ഒരു ഫോർമുലയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. ഇത്രയേ ഉള്ളൂ. അതായത് L M P plus seven days plus nine month. L M P എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് മെൻസ്ട്രൽ പീരീഡ് എന്നാണ്. അതായത് നിങ്ങൾ ലാസ്റ്റ് എന്നാണോ മെൻസസ് ആയത് അതിന്റെ ഫസ്റ്റ് ദിവസം നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഈ എൽ എം പിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഫോർമുല കാൽക്കുലേഷനൊക്കെ പോകുന്നത്. ഞാൻ കറക്റ്റ് എക്സാമ്പിളിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നിങ്ങളുടെ ലാസ്റ്റ് എൽ എം പി എന്ന് പറയണത് നവംബർ പതിനേഴ് ടു തൗസൻഡ് ട്വന്റി ഫോർ ആയ ഒരു വ്യക്തിയുടെ എൽ എം പി പീരീഡ് ഉള്ള ഒരാളുടെ എക്സ്പെക്റ്റഡ് ഡേറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അതായത് ഈ ഡേറ്റിന്റെ കൂടെ സെവൻ ഡേയ്സ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. അത് ഞാൻ പറഞ്ഞു നവംബർ സെവൻറ്റീൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ സെവൻറ്റീൻ്റെ കൂടെ ഒരു eight days seven days calculate ചെയ്യുക. അതായത് സെവൻറ്റീൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ഡേ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം കേട്ടോ. അതായത് seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three. അപ്പോൾ നമുക്ക് ആ സെവൻ ഡേയ്സ് ആഡ് ചെയ്തപ്പോൾ ട്വന്റി ത്രീ എന്നിട്ടുള്ള ഒരു ഡേറ്റ് കിട്ടി. ഇനി മന്ത് എടുക്കുക. നമ്മുടെ നവംബർ ആണ് നമ്മളുടെ മന്ത് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഒരു നയൻ മന്തും കൂടി ആഡ് ചെയ്യുക. നയൻ നയൻ മന്ത് എന്ന് പറയുമ്പോൾ നവംബർ ആകുമ്പോൾ December, January, February, March, April, May, June, July, August. അപ്പോൾ ഓഗസ്റ്റ് ആണ് നമ്മളുടെ മന്ത് വന്നേക്കണത്. അപ്പോൾ ഇത് നമ്മളുടെ expected date of delivery ഈ എൽ എം പിനെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ August twenty three two thousand twenty five ആണ് ഈ expected date of delivery ഈ എൽ എം പി വെച്ചിട്ട് വരുന്നത്. പിന്നെ ഈ expected date of ഡെലിവറിനെ പറ്റി പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറയാനുണ്ട്. ഇതെന്ന് പറയണത് നമ്മൾ ജസ്റ്റ് ഒരു എക്സ്പെക്ടേഷൻ ആണ്, ഇന്ന ദിവസമായിരിക്കുക എന്നുള്ളത്. ആ കറക്റ്റ് ദിവസം തന്നെ നിങ്ങൾ ഡെലിവറി നടക്കണം എന്നൊന്നും ഒട്ടും ഒരു സാധ്യതയില്ല കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
അൾട്രാസൗണ്ട് സ്കാനിലും ചിലപ്പോൾ വേരിയേഷൻ വരാം. എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് അമ്മേൻ്റെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിനെ ബേസ് ചെയ്തിരിക്കും. അതായത് ചിലപ്പോൾ കുഞ്ഞിൻ്റെ വലിപ്പമോ അല്ലെങ്കിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ കൂടുതലോ കുറവോ ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും കുഞ്ഞ് എപ്പോൾ കുഞ്ഞ് പുറത്ത് വരണം എന്നുള്ളത്. അപ്പോൾ ഇതാണ് expected date of delivery, എങ്ങനെയാണ് ഒരു Duedate വീട്ടിലിരുന്ന് നമുക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ. അപ്പോൾ നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.